എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026 പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. തിരുവോണം നക്ഷത്രത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇവർക്ക് വേഴം 6-ലും ജൂൺ 2-ന് ശേഷം 7-ലും വരുന്ന സമയം, രാഹു 2-ലും കേതു 8-ലും വരുന്ന ഒരു സമയവും കൂടിയാണ്. ഇവരെ സംബന്ധിച്ച് കാര്യങ്ങൾ സാധിക്കുന്ന ഒരു വർഷമാണ്. അവരെന്തെങ്കിലും കാര്യങ്ങൾ വിചാരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു വർഷമായിരിക്കും ഇവരെ സംബന്ധിച്ച്. സാമ്പത്തികമായ പുരോഗതി ഇവർക്ക് ഉണ്ടാവുന്നതാണ് ഇവരെ സംബന്ധിച്ച്. വേഴം തുടക്കത്തിൽ തന്നെ വേഴം 6-ലാണെങ്കിലും ജൂൺ 2-ന് ശേഷം വേഴം 7-ലേക്ക് വരുന്നുണ്ടല്ലോ. നല്ല സ്ഥാനത്തല്ലേ, കേന്ദ്രസ്ഥാനത്തിലേക്കല്ലേ വേഴം വരുന്നത്. നല്ലതാണ്. അതുവഴി നല്ല ഗുണാനുഭവങ്ങളുണ്ടാവും. അതുകൂടാതെ വേഴം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളും പ്രസാദിക്കുകയും ചെയ്യും. അപ്പോൾ ഇവരെ സംബന്ധിച്ച് സാമ്പത്തികമായ പുരോഗതി ഉണ്ടാവുന്ന വർഷമാണ്. ജോലി സംബന്ധമായി പ്രമോഷൻ കിട്ടുന്ന വർഷമാണ്. പ്രത്യേകിച്ച് സർക്കാർ ജോലിക്കാർക്ക് പ്രമോഷനും അതുവഴി ശമ്പള വർധനയും ഒക്കെ കിട്ടാവുന്ന ഒരു വർഷമാണ്. ആദരവും അംഗീകാരങ്ങളും ഇവരെ തേടി വരുന്ന ഒരു വർഷമാണ് ഈ തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച്. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച് കുറേ ദുരിതങ്ങൾ അനുഭവിച്ചവരാണ് കഴിഞ്ഞ വർഷം വരെ. കുറേ ദുരിതങ്ങൾ അവർ അനുഭവിച്ചിട്ടുണ്ട്. ആ ദുരിതത്തിൽ നിന്നൊക്കെ അവർക്ക് മോചനം കിട്ടുന്നൊരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. അവർക്ക് ഏഴര ശനിയുടെ കാലമായിരുന്നു ഇല്ലേ? ആ ഏഴര ശനിയൊക്കെ മാറി അവരുടെ. അപ്പോൾ ഏഴര ശനിക്ക് ഈ തിരുവോണം നക്ഷത്രക്കാർ ഏഴര ശനിയിൽ പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ചിലപ്പോൾ മാനഹാനികളും അല്ലെങ്കിൽ മറ്റ് ദോഷാനുഭവങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുള്ളവരാണ്, മനക്ലേശങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ്. അപ്പം അതുകൊണ്ട് ഈ തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ആ ദോഷാനുഭവങ്ങളിൽ നിന്നെല്ലാം മാറി ഒരു നല്ല അനുഭവത്തിലേക്ക് വരുന്ന ഒരു വർഷമാണ് ഈ വർഷം. പുതിയ ഗ്രഹനിർമ്മാണം നടത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. വീട് പണി തുടങ്ങാനും വീട് പണി പൂർത്തിയായവർക്ക് ഗ്രഹപ്രവേശനം നടത്താനുമൊക്കെ കഴിയുന്ന ഒരു വർഷമാണ്. ആദരവും അംഗീകാരങ്ങളും ഇവർക്ക് കിട്ടുന്ന ഒരു വർഷമാണ്. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കാനും കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനും സാധിക്കുന്നതാണ്. സ്ത്രീകൾക്ക് എല്ലാ കാര്യങ്ങളിലും ഉന്മേഷവും സന്തോഷവും ഉണ്ടാകാൻ സാധിക്കുന്ന വർഷമാണ്.
പ്രതിസന്ധികൾ മറികടക്കാൻ സാധിക്കും. ഇവരെ സംബന്ധിച്ച് എന്തെങ്കിലും പ്രതിസന്ധികളുണ്ടെങ്കിൽ അത് മറികടന്ന് മുന്നോട്ട് പോകാൻ ഇവർക്ക് കഴിയുന്നതാണ്. ശത്രുക്കളിൽ നിന്നും ഇവർ രക്ഷ നേടും. പ്രത്യേകിച്ച് ശത്രുദോഷത്തിൽ നിന്ന് ഇവർ മുക്തി നേടും. അതുകൂടാതെ അപകടങ്ങൾ, യാത്രകളിൽ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും രക്ഷ നേടാൻ ഇവർക്ക് കഴിയുന്നതുമാണ്. ചെയ്യുന്ന പ്രവൃത്തികൾക്ക് അംഗീകാരങ്ങളും അനുമോദനങ്ങളും പ്രശംസയും കിട്ടുന്ന വർഷമാണ് ഇവരെ സംബന്ധിച്ച്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഗ്രഹപുഷ്ടിയും കിട്ടുന്ന ഒരു വർഷമായിരിക്കും. ബന്ധുസഹകരണം ഉണ്ടാവുന്ന വർഷമാണ് ഇവരെ സംബന്ധിച്ച്. ബന്ധുക്കളുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ ഇവർക്ക് കഴിയുന്നതാണ്. അകന്നു കഴിഞ്ഞവർ ഇവർ അടുത്തു വരുന്ന വർഷമാണ്. അതായത് നിസ്സാര കാര്യം പറഞ്ഞ് ഇവരിൽ നിന്ന് അകന്നു പോയവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം പറഞ്ഞ് ഇവരിൽ നിന്ന് അകന്നു പോയവരുണ്ടെങ്കിൽ അവരോട് അടുത്തു വരുന്ന ഒരു വർഷം കൂടിയാണ്. ക്ഷേമവും ഐശ്വര്യവും ഇവരെ സംബന്ധിച്ച് ഉണ്ടാകും. കാര്യപ്രാപ്തിയും ആത്മവിശ്വാസവും പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു വർഷമാണ് ഇവർക്ക്. ഈശ്വരാധീനം വർദ്ധിക്കാനുള്ള വഴിപാടുകളും പ്രാർത്ഥനയും നടത്തി മുന്നോട്ട് പോയാൽ ദോഷാനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായാൽ അതിനെ തരണം ചെയ്യാൻ ഈശ്വരാധീനം അവർക്ക് സഹായമാകും.